വാർത്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. സാറിപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് 95-ന്റെ അല്ല ഇത് ഹൈഫസിന്റെ കാര്യം. അപ്പൊ ഞാൻ അതുപോലെ തന്നെ ഒരു പ്രൊഡക്റ്റിന്റെ കഴിച്ചിട്ട് റിസൾട്ട് കൊണ്ടാണ് വന്നിട്ടുള്ളത്. അത് വേറെ ഒന്നുമല്ല, നമ്മളെ പ്രൊഡക്റ്റ് രാജാവായിട്ടുള്ള 95-ന്റെ റിസൾട്ട് കൊണ്ട് മാത്രമാണ് ഈ ഒരു വേദിയിൽ വന്നത്. കാരണം ഒരുപാട് വർഷങ്ങളായി ശരീരത്തിൽ കൊഴുപ്പിന്റെ അവസ്ഥ കൂടുതലായതുകൊണ്ട് ഈ കുരുവായിട്ട് പുറത്തു വന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് ഒരുപാട് ഡോക്ടറെ കാണിച്ചു, ആയുർവേദം കാണിച്ചു, ഹോമിയോ കാണിച്ചു, അതിലൊന്നും മാറ്റം ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ ഒരു അത് ഞാൻ എടുത്തു പറഞ്ഞത് എൻ്റെ ചേച്ചിയെ തന്നെ, ചേച്ചിയാണ് ആ ഒരു 95 പ്രൊഡക്റ്റ് കൈമിൽ എത്തിച്ചത്. കാരണം ഒരുപാട് നെഗറ്റീവ് ആയിട്ടുണ്ട്, ഇത് കുടിച്ചാൽ ഞാൻ ചത്തുവെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ എന്താ പറയാ, ആ ഒരു പ്രൊഡക്റ്റ് അഥവാ ഒരു സാക്ഷ കഴിച്ച സമയത്ത് മനസ്സിലായി ഇത് ചത്തൊന്നും പോകില്ല, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പൊ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് കഴിച്ചു. അങ്ങനെ 15 വർഷമായിട്ട് മാറാത്തൊരു പ്രശ്നം ഇന്ന് എനിക്ക് ആ ഒരു പ്രശ്നമേ ഇല്ല. അപ്പം അതിന്റെ റിസൾട്ട് കൊണ്ടാണ് വന്നത്. പിന്നെ ഈ ഒരു ബിസിനസ്സിനെ വേണ്ടി പഠിക്കാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ ബിസിനസ് മനസ്സിലാക്കിയ സമയത്താണ് ഇപ്പൊ സാർ നേരത്തെ പറഞ്ഞ ഒരു കാർപ്പന്റർ മേഖല, ഞാനും അതേ മേഖല തന്നെയാണ്. അപ്പൊ ഞാൻ എൻ്റെ പണി പഠിപ്പിച്ച ആ ഗുരുനാഥൻ ഒരുപാട് എന്നെക്കാളും ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് അദ്ദേഹത്തിന് വർക്ക് ചെയ്യും. അപ്പൊ ഞാൻ ഈ അവസരം കേട്ട സമയത്ത് ഞാൻ ചിന്തിച്ചു, 8 വർഷം 9 വർഷം ബിസിനസ് ചെയ്തിട്ടുള്ള പ്രസാദ് സാർ സഞ്ചരിക്കുന്നത് BMW-യിലാണ്. എൻ്റെ ഗുരുനാഥൻ എന്നെ പണി പഠിപ്പിച്ച ആൾ 10-50 വർഷത്തിന് മേലെ പണി പഠിപ്പിച്ചിട്ടുണ്ട്. ആകെ ഇന്നൊരു സൈക്കിൾ പോലും ഇല്ല. പക്ഷെ ഞാനിന്നൊരു 1000 രൂപ ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വാർദ്ധക്യ പെൻഷൻ വരണം, ഏതെങ്കിലും മക്കളോട് ചോദിക്കണം. പിന്നെ ഞാൻ വേറെ ചിന്തിക്കണ്ടല്ലോ, ഞാനപ്പോൾ മൈലേജിലേക്ക് ഞാൻ ശക്തമായി ഇപ്പോൾ ശക്തമായി ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നൊരു ഏരിയ കോർഡിനേറ്റർ ആണ്. പക്ഷെ ഇന്ന് എന്റെ ബിസിനസ് നടക്കുന്നത് ജമ്മു, ഉത്തരാഖണ്ഡ്, ആന്ധ്രാപ്രദേശ്, ഇങ്ങനെയുള്ള ഹിമാചൽ പ്രദേശ് സ്ഥലങ്ങളിലാണ് ബിസിനസ് നടക്കുന്നത്. അപ്പം ഞാനൊരു സാധാരണക്കാരനാണ്, സാധാരണ കാർപ്പന്റർ മേഖലയിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ നിങ്ങളൊക്കെ എന്നെക്കാളും ഭയങ്കര വിദ്യാഭ്യാസം കഴിവുള്ള ആൾക്കാരാണ്. ഒന്നും ചിന്തിക്കണ്ട, വിജയിക്കാനുള്ള ലാസ്റ്റ് ബസ്സാണ് മാത്രം ചിന്തിച്ചാൽ മതി. ഏറ്റെടുക്കുക, വിജയിക്കുക. Thank you, thank you.